എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് പൂരാടം ഉത്രാടം ദിനങ്ങളിലെ വിശേഷങ്ങളാണ്. പൂരാട ദിനം രാവിലെ തന്നെ ടെറസിന്റെ മേലെ എത്തി. ഇന്ന് നല്ല മഴക്കോളുണ്ട് കേട്ടോ. നമ്മുടെ ചെടികളൊക്കെ നോക്കി അതിനുശേഷം കുറച്ച് തുണികളൊക്കെ കഴുകിയിട്ടിട്ടാണ് അടുക്കളയിലേക്ക് കയറിയത് ഞാൻ. രാവിലെ തന്നെ കാപ്പിയൊക്കെ റെഡിയാക്കി വെച്ചിട്ട് ഇഞ്ചിക്കറി വയ്ക്കാമെന്ന് കരുതി. ഇഞ്ചിയൊക്കെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഇഞ്ചി നമ്മുടെ പുരയിടത്തിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ. നേർത്ത കനം കുറഞ്ഞ തരം ഇഞ്ചിയാണ് കിട്ടിയത്. അങ്ങനെ ഇഞ്ചിക്കറിയൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോഴാണ് ചേട്ടൻ പറഞ്ഞത് നമുക്ക് പുരയിടത്തിലൊന്ന് പോയിട്ട് വരാമെന്ന്. അങ്ങനെ ഞാനും ചേട്ടനും മോനും കൂടി അങ്ങോട്ട് പോയി കേട്ടോ. കുലയും വാഴക്കൂമ്പും എല്ലാം മുറിച്ചെടുത്തിട്ടുണ്ട്. പുരയിടത്തിൽ മരിച്ചീനിയൊക്കെ ഉണ്ട് കേട്ടോ. മരിച്ചീനി പെരിച്ചാഴി തോണ്ടി കഴിച്ചിരിക്കുകയാണ്. രണ്ട് മൂട് മരിച്ചീനിയിൽ പെരിച്ചാഴി തോണ്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അവർക്കും അത് ഓണത്തിനായി. അതിനുശേഷം ഞങ്ങൾ മുറിച്ചെടുത്ത വാഴക്കുലയിൽ നിന്ന് കുറച്ച് ഏത്തക്കായ മുറിച്ച് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്ക് കൊടുത്തേട്ടോ. ഇന്ന് മോനാണ് ഉത്സാഹത്തോടെ വിളവെടുക്കാൻ മുന്നിലിറങ്ങിയത്. അപ്പോൾ മക്കളെ കൂടി നമ്മൾ കൂട്ടത്തിൽ ഉൾപ്പെടുത്തുമ്പോൾ അവർക്കും ഒരു സന്തോഷമാണ്. അങ്ങനെ അവൻ ഉത്സാഹത്തോടു കൂടി എല്ലാം ചെയ്യുകയാണ്. അതിനൊക്കെ ശേഷം അപ്പുറത്തെ വീട്ടിലെ ചേച്ചിക്കും വരുന്ന വഴിയിൽ നമ്മുടെ ചേട്ടത്തിക്കും അടുത്തുള്ള ചേച്ചിമാർക്കൊക്കെ ഏത്തങ്കായ മുറിച്ച് കൊടുത്തിട്ടാണ് വീട്ടിലെത്തിയത് കേട്ടോ. വീട്ടിലെത്തിയ ഉടനെ തന്നെ നമ്മുടെ ഇഞ്ചിക്കറിയൊക്കെ എടുത്ത് കുപ്പിയിലേക്കാക്കി മാറ്റിയിട്ടുണ്ട്. വാഴക്കൂമ്പെടുത്ത് പിന്നെ തോരനൊക്കെ വെച്ചു. അതിനൊക്കെ ശേഷം കുറച്ച് ചക്കപ്പഴം ഉണ്ടായിരുന്നു. ചക്കപ്പഴം നെയ്യിൽ വരട്ടി വെച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ അതിനെ പായസം വെച്ചു. അതിന് പായസമൊക്കെ വെച്ചു. കാരണം നാളെ ഉത്രാടത്തിൻ്റെ അന്ന് പായസം വയ്ക്കാമെന്നാണ് കരുതിയത്. പക്ഷേ ഉത്രാടത്തിന് ഞങ്ങൾക്കൊരു കല്യാണം ഉള്ളതുകൊണ്ട് ഇന്ന് തന്നെ ഇതങ്ങ് വയ്ക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ഞങ്ങൾ ചക്ക പായസം ഉണ്ടാക്കുകയാണ്. ഇത് ശർക്കര ഉരുക്കുന്നതാണ് കേട്ടോ. ഉരുക്കി നെയ്യിൽ ഒഴിച്ചതാണ് ചേട്ടൻ. അപ്പോൾ ചേട്ടൻ കൂടി പായസം ഉണ്ടാക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. പായസമൊക്കെ വെച്ചിട്ട് വൈകുന്നേരം വീട്ടിലേക്ക് പോയിട്ടുണ്ട് കേട്ടോ. വീട്ടിൽ പോയി അമ്മയ്ക്കൊക്കെ പായസം കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അമ്മയ്ക്ക് ഓണക്കോടിയൊക്കെ കൊണ്ട് കൊടുത്ത് അമ്മയെ കണ്ടതിനൊക്കെ ശേഷം വൈകുന്നേരം നമ്മൾ തിരിച്ചെത്തി. രാത്രി തന്നെ തിരിച്ചെത്തി കേട്ടോ. രാവിലെ തന്നെ നമ്മളെല്ലാവരും കൂടി കല്യാണത്തിന് പോകാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. അങ്ങനെ കല്യാണത്തിന് പോവുകയാണ്. ഇന്ന് ഉത്രാട ദിനമാണ്. അപ്പോൾ വഴിയിലൊക്കെ വലിയ തിരക്കാണ്. എല്ലാവരും കടകളിലൊക്കെ പോയി സാധനങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ്.
അടൂർ തൃച്ചേന്ദമംഗലം ശിവക്ഷേത്രത്തിലായിരുന്നു കല്യാണം കേട്ടോ.
കേരളത്തിലെ 108 ശിവാലയങ്ങളിൽ ഒന്നാണ് തൃച്ചേന്ദമംഗലം ശിവ എന്നാണ് പറയുന്നത് കേട്ടോ. രാജപാതയുടെ സംരക്ഷണത്തിൽ ഏർപ്പെട്ട ഒരു ദിവ്യനായ ചേന്നൻ ആയുധത്തിന് മൂർച്ച കൂട്ടാനായി ഒരു കല്ലിൽ ഉരച്ചപ്പോൾ രക്തം ഒഴുകുകയും അത് കണ്ട് ബോധരഹിതനാവുകയും ചെയ്തെന്നും ഈ വിവരമറിഞ്ഞ് അവിടെ ആ ശിലാഭാഗത്തെ പ്രതിഷ്ഠിക്കുകയും ചെയ്തെന്നും നാട്ടുകാരുടെ ഒത്താശയോടെ ക്ഷേത്രം നിർമ്മിക്കുകയും ചെയ്തു എന്നാണ് പറയുന്നത്. ശിവഭക്തനായ അർജുനൻ സ്ഥാപിച്ചതാണെന്നും വേറൊരു കഥ പറയപ്പെടുന്നു കേട്ടോ. അപ്പോൾ കല്യാണ സ്ഥലത്ത് നല്ലൊരു മ്യൂസിക്കൽ ട്രീറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ സദ്യയൊക്കെ കഴിച്ച് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഉത്രാടം ആയതുകൊണ്ട് പിന്നെ വീട്ടിൽ വന്നിട്ട് വേണം ബാക്കിയുള്ള ജോലികളൊക്കെ ചെയ്യാൻ. അപ്പോൾ അതുകൊണ്ട് കൂടുതലൊന്നും നമ്മളവിടെ വെയിറ്റ് ചെയ്തില്ല. കല്യാണ സ്ഥലത്ത് പെട്ടെന്ന് തന്നെ ഇറങ്ങി കേട്ടോ. വരുന്ന വഴിക്ക് മക്കൾക്ക് വാച്ച് വാങ്ങിക്കാനായി ഒരു കടയിൽ കയറി.
അവിടെ വെറൈറ്റി ആയിട്ടുള്ള കുറേ അധികം വാച്ചുകളൊക്കെ കാണാൻ കഴിഞ്ഞു കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങിച്ചു. പിന്നെ വരുന്ന വഴിക്ക് വീട്ടിലേക്ക് നാളത്തെ ഓണത്തിന് വേണ്ടി ആവശ്യമായ പച്ചക്കറിയൊക്കെ വാങ്ങിച്ചുകൊണ്ട് ഞങ്ങൾ വീട്ടിലേക്ക് വന്നു കേട്ടോ. വന്ന വഴി ആണ് ഇതൊക്കെ വാങ്ങിച്ചത്. ഇതെല്ലാം വാങ്ങിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ 4:30 മണിയൊക്കെ ആയി കേട്ടോ വൈകുന്നേരം. വന്ന ഉടനെ തന്നെ പിന്നെ ഞങ്ങൾ കൂടുതൽ നേരം വെയിറ്റ് ചെയ്തില്ല. പെട്ടെന്ന് തന്നെ ഡ്രസ്സൊക്കെ മാറ്റി ഉടനെ തന്നെ മക്കളൊക്കെ പൂ പറിക്കാനും ഇല മുറിക്കാനും കറിവേപ്പില പറിക്കാനും ഒക്കെ പോയി. ഞാൻ ആ സമയത്ത് റൂമൊക്കെ തുടയ്ക്കാനും തുണികളൊക്കെ ഒതുക്കി വയ്ക്കാനും ബാക്കി എല്ലാ ജോലികളും ചെയ്യാൻ വേണ്ടി നിന്ന് കേട്ടോ. ഉത്രാട പാച്ചിലെന്ന് കേട്ടിട്ടേ ഉള്ളൂ, പക്ഷേ അന്നാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഉത്രാട പാച്ചിൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. റോഡിൽ നിറയെ തിരക്കും, അപ്പോൾ ഓട്ടോ ഓട്ടോ ആയിരുന്നു. എന്തൊക്കെയായാലും ഞങ്ങൾ റൂമൊക്കെ വൃത്തിയാക്കി വീടൊക്കെ വൃത്തിയാക്കി മക്കളും കൂടെയൊക്കെ സഹായിക്കാനൊക്കെ കൂടെ കൂടെ നിന്നതുകൊണ്ട് നമുക്ക് എല്ലാ ജോലികളും പെട്ടെന്നൊക്കെ ചെയ്തു കേട്ടോ. പിന്നെ ഞങ്ങൾ അത്തപ്പൂക്കളമൊക്കെ ഇടാനായി ഒരുങ്ങി. ഞങ്ങൾ എല്ലാ പ്രാവശ്യവും തിരുവോണത്തിൻ്റെ അന്ന് പൂ വാങ്ങിക്കാറാണുള്ളത്. അപ്പോൾ ഇപ്രാവശ്യം ഞങ്ങൾക്ക് അധികം ഞങ്ങൾ പൂവൊന്നും വാങ്ങിക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. ഞങ്ങൾക്ക് ഇന്ന് ഇപ്രാവശ്യം പൂവൊക്കെ നിറയെ പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ പൂക്കളും ഇലകളും നിറയെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മക്കൾക്കൊക്കെ അതിൻ്റെയൊക്കെ സന്തോഷങ്ങൾ ഒരുപാട് ഉണ്ടായിരുന്നു. ഇപ്രാവശ്യം അത്തമിടാൻ മോനാണ് മുന്നിൽ. അപ്പോൾ അവൻ എല്ലാ പ്രാവശ്യവും ഞാനാണ് അത്തപ്പൂവിന് ഡിസൈനൊക്കെ സെലക്ട് ചെയ്യണത്. അപ്പോൾ ഇന്ന് അവൻ സെലക്ട് ചെയ്ത് അവൻ്റെ ഇഷ്ടത്തിന് ഇടാമെന്ന് പറഞ്ഞുകൊണ്ട് അവനാണിന്ന് അത്തപ്പൂവൊക്കെ ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാൽ like, share, comment, subscribe. Thanks for watching.